നമ്മൾ പിന്നെ ഏതാനും വർഷങ്ങളായിട്ടുള്ളൊരു യൂറോപ്യൻ ട്രാൻസ്ഫർ വിപണി നോക്കിയാൽ അതിൽ ഏറ്റവും ബെസ്റ്റ്, അതായത് ഏറ്റവും നന്നായിട്ട് അത് യൂസ് ചെയ്ത ക്ലബ്ബും അതുപോലെ തന്നെ ഏറ്റവും മോശമായിട്ട് ഏറ്റവും വേസ്റ്റ് എന്ന് വിളിക്കാവുന്ന ക്ലബ്ബും ഏതായിരിക്കും?
ഏറ്റവും നന്നായി ഉപയോഗിച്ചിട്ടുള്ളൊരു ക്ലബ്ബ് എൻ്റെ അഭിപ്രായത്തിൽ madrid. എന്താ വെച്ചാൽ real madrid എല്ലാ സീസണും അവർക്ക് ഒന്നോ രണ്ടോ ഗ്യാപ്പ് ഏതാ ഉള്ളത് അവരുടെ സ്ക്വാഡിൽ അത് മാത്രം നോക്കി, അല്ലെങ്കിൽ മുന്നോട്ട് പ്ലാൻ ചെയ്തിട്ട്. ഇപ്പോൾ ക്രൂസിനും മോഡ്രിച്ചിനും പ്രായമായെന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോൾ അപ്പം തൊട്ട് അവർ കാമവിംഗ, ചുവമനി ഇവരെയൊക്കെ വാങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ എംബാപ്പെ വരുന്ന അറിഞ്ഞിട്ട് അവർ കഴിഞ്ഞ കൊല്ലം വലിയ ഇതിനൊന്നും പോയില്ല. എന്തായാലും എംബാപ്പെ വരും. ചെലവാക്കിയത് പിന്നെ ബെല്ലിങ്ങമിന് വേണ്ടിയിട്ടാണ്. അതൊരു കുറച്ചും കൂടി ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പ്ലെയർ. അപ്പോൾ ഓരോ കൊല്ലവും അവരവരുടെ സ്ക്വാഡ് നോക്കി എവിടെയാണ് അതിൽ ഗ്യാപ്പുള്ളത് അതിന് പറ്റിയ കളിക്കാരനെ പോയി വാങ്ങും. ഏറ്റവും മോശമായിട്ടുള്ളത് ലാലിഗയിൽ തന്നെ ബാഴ്സലോണ നോക്കിയാൽ മതി. കുറേ കാലം ഒരു 10 കൊല്ലം ശരിക്കും ബാഴ്സലോണ ആയിരുന്നു സ്പെയിനിലത്തെ വലിയ ടീം. പിന്നെ 3 ട്രാൻസ്ഫറുകൾ കൊണ്ട് മാത്രം അത് മുഴുവൻ ഇപ്പോൾ എന്താ പറയുക പോപ്പറായി തന്നെ പറയാം ശരിക്കും.
അതിൻ്റെ ആ ഒരു കൊളാപ്സിൻ്റെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ് ബാഴ്സയുടെ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ എങ്ങനെയാണ് ഇത്രയും ഒരു കൊളാപ്സിലേക്ക് അവരെത്തുന്നത്?
അത് നെയ്മറിൻ്റെ പൈസ കിട്ടണം. ഒന്നാമത് അത് ഏറ്റവും football ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഒരു മോശം ട്രാൻസ്ഫർ എന്ന് പറയാൻ പറ്റുന്നത് അതാണ്, നെയ്മർ ബാഴ്സന്ന് PSG-യിലേക്ക് പോകുന്നത്.
PSG-യിലേക്ക്.
അത് നെയ്മറിനും ശരിയായില്ല, ബാഴ്സലോണയ്ക്കും ശരിയായില്ല. രണ്ടുപേരും തോറ്റു അത് കാരണം. നെയ്മറിന് ശരിക്കും ബാഴ്സലോണയിൽ നിന്ന് എളുപ്പത്തിൽ ഒരു 2 ചാമ്പ്യൻസ് ലീഗും കൂടി ജയിക്കായിരുന്നു. ക്ലബിനും അതേപോലെ. അവർ പക്ഷെ ആ പൈസ എടുത്തിട്ട് അത് മുഴുവൻ തൂർത്തടിച്ചു. ഫിലിപ്പ് കുട്ടീഞ്ഞോൻ്റെ പൈസ വെച്ചിട്ടാണ് യർഗൻ ക്ലോപ്പ് ആ ലിവർപൂൾ ടീം ഉണ്ടാക്കിയത്, സൃഷ്ടിച്ചത്. കുട്ടീഞ്ഞോ ശരിയായില്ല. ഉസ്മാൻ ഡെംബലെ വന്നു ഡോർട്ട്മുണ്ടിൽ നിന്ന് ഏകദേശം അതേ പൈസ കൊടുത്തിട്ട്. പിന്നെ ഗ്രീസ്മൻ അത്ലറ്റിക്കോ മാഡ്രിഡിന്. ഗ്രീസ്മൻ അത്ലറ്റിക്കോ മാഡ്രിഡിൽ അത്രയും വലിയൊരു താരമാവാൻ കാരണം അതൊരു കൗണ്ടർ അറ്റാക്കിംഗ് ടീമായിരുന്നു.
യെസ്,
അത് ആ ശൈലിയും ബാഴ്സലോണയുടെ ശൈലിയും തമ്മിൽ ഒരു സാമ്യതയില്ല.
പൊസിഷൻ football.
അതെ. അപ്പോൾ അതേപോലെ ഗ്രീസ്മനെ വാങ്ങി. ഈ 3 കളിക്കാരും കൂടി ഏകദേശം 450 മില്യൺ യൂറോറ്റെ ചിലവാക്കിയിട്ടുള്ളൂ. 3 പേരും വലിയ ഫ്ലോപ്പ് തന്നെയായിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി.
അതുപോലെ നമ്മൾ ഈ നെയ്മറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുന്നത്, അദ്ദേഹത്തെ എന്തായിരിക്കും അങ്ങനെ ഒരു പീക്കിൽ കരിയറിൻ്റെ ഏറ്റവും പീക്ക് സമയത്ത് PSG-യിലേക്ക് കൂടുമാറാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചൊരു ഘടകം എന്തായിരിക്കും?
അത് എന്തുകൊണ്ടാണ് പല കളിക്കാരും ഇപ്പോൾ നിക്ലസ് അനൽക്ക 20 കൊല്ലം മുമ്പ് ആഴ്സണൽ വിട്ട് madrid പോയി, മാഡ്രിഡിലും ശരിയായില്ല. പിന്നെ കുറേ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ചെൽസിയിലെത്തി, ലിവർപൂളിൽ വന്നു, അങ്ങനെ കുറേ ക്ലബ്ബുകൾക്കായി കളിച്ചു. ഇവർക്കൊക്കെ കിട്ടണ ഉപദേശം മോശമാണ്. അതിപ്പോൾ കുടുംബത്തിൽ നിന്നായാലും ഏജൻറ്റിൻ്റെ അടുത്തു നിന്നായാലും നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഒരു ഫുട്ബോളർക്ക് അവസാനം അവരെങ്ങനെ ജഡ്ജ് ചെയ്യേണ്ടത്? എത്ര മെഡലുണ്ട്, എത്ര ട്രോഫി നിങ്ങൾ ജയിച്ചു, അല്ലാതെ നിങ്ങളാണ് ഏറ്റവും വലിയ കളിക്കാരൻ. നെയ്മറിന് കൊടുത്ത ഉപദേശം എന്താ വെച്ചാൽ, നിങ്ങൾ ബാഴ്സലോണയിൽ നിന്നാൽ എപ്പോഴും നമ്പർ 2 ആയിരിക്കും, മെസ്സി ആയിരിക്കും എപ്പോഴും ഏറ്റവും വലിയ കളി. അതിലെന്താ ഒരു നാണക്കേടില്ല. എന്താ വെച്ചാൽ മെസ്സി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കളിക്കാരനല്ല, എല്ലാ കാലത്തെയും വെച്ചിട്ട് ഏറ്റവും വലിയൊരു കളിക്കാരനാണ് പറയാൻ പറ്റും.
Yes, good.
ആ മെസ്സിക്ക് നിങ്ങളൊരു സെക്കൻഡ് ഫിഡിലായി കളിച്ചുകൊണ്ട് എന്താ അതിൽ ഒരു നാണക്കേടും ഇല്ല. പക്ഷെ ഇവർ പിരികേറ്റി പിരികേറ്റി നിങ്ങൾക്ക് PSG പോയാൽ നിങ്ങളേറ്റവും വലിയ കളിക്കാരനാവുന്നു. അത് ശരിയായതുമില്ല.
പിന്നെ പൊതുവേ ഈ ബ്രസീലിയൻ താരങ്ങൾ ഈ ഒരു അച്ചടക്കം പാലിക്കുന്നതിൽ കുറച്ച് പ്രശ്നക്കാരാന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ ഒരുപാട് താരങ്ങൾ ഇങ്ങനെ കരിയറിൻ്റെ പീക്കിൽ നിന്ന് പെട്ടെന്ന് കൊളാപ്സ് ആവുന്ന ഒരുപാട് താരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ R9 മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കക്ക, നെയ്മർ, എന്താണ് സത്യത്തിൽ റൊണാൾഡോ,
റൊണാൾഡീനോ കക്കയുടെ പക്ഷേ ഡിസിപ്ലിൻ ഇഷ്യൂ ആയിരുന്നില്ല, കുറച്ച് പരിക്കും ഇതൊക്കെയായിരുന്നു.
റയൽ മാഡ്രിഡിലെ പരിക്കും
റൊണാൾഡീനിയും നെയ്മറുമാണ് രണ്ട് വലിയൊരു ഉദാഹരണങ്ങൾ.
ക്ലാസിക് എക്സാമ്പിൾ.
ആദ്യത്തെ റൊണാൾഡോൻ്റെയും പരിക്കായിരുന്നു മെയിനായിട്ട്. ആ രണ്ട് വലിയ പരിക്കുന്ന് തിരിച്ചു വരാൻ വലിയ വിഷമമായിരുന്നു.
അതെ.
ഇത് കുറേ മാനേജ്മെൻറ്റിൻ്റെ ഇത് മികവ് അനുസരിച്ചിരിക്കും.
പിന്നെ ഒരു പാർട്ടി മോഡിൻ്റെ പ്രശ്നമുണ്ടോ?
ഇപ്പോൾ
അപ്പോൾ ബ്രസീലിയൻ താരങ്ങളെ ഒരു പാർട്ടി ആഗ്രഹിക്കുന്നവരാണെന്നൊക്കെ നമ്മൾ.
അല്ല, അതിപ്പോൾ അർജൻറ്റീന ആയാലും സ്പെയിൻ പല കളിക്കാരും അങ്ങനെയാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ ആ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ കളിക്കാരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കോച്ച് ഉണ്ടാവണം. അതിപ്പോൾ ഒരു മൊറീഞ്ഞോ ആയാലും ആൻസ്ലോട്ടി ആയാലും ഏറ്റവും നല്ല കോച്ചുമാർക്ക് അത് ആ ഒരു എന്താ പറയുക ഒരു ബാലൻസ് പറ്റും. ഇപ്പോൾ മൊറീഞ്ഞോൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതിപ്പോൾ ചെൽസിയിലായാലും പിന്നീട് ഇൻ്ററിലായാലും റിയൽ മെഡ്രിഡിലായാലും മൊറീഞ്ഞോന് കളിച്ച എല്ലാ കളിക്കാരോട് ചോദിച്ചാലും അദ്ദേഹം എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. മൊറീഞ്ഞോന് വേണ്ടി എന്തും ചെയ്യുന്നുള്ള കുറേ കളിക്കാരുണ്ട്. അതിപ്പോൾ ജോൺ ടെറി ആയാലും അലോൺസോ ആയാലും പിന്നെ ഇൻ്ററിൽ കുറേ പേരുണ്ടായിരുന്നു, ഡിയേഗോ മിലിറ്റോ, അങ്ങനത്തെ കുറേ കളിക്കാർ. അതേപോലെ ക്ലോപ്പിനെ പറ്റി ഇന്നലെ ആലിസണൊക്കെ പറഞ്ഞു മാച്ച് കഴിഞ്ഞിട്ട്, എനിക്ക് എല്ലാ കാലത്തും സ്നേഹം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ആ ഒരു ബാലൻസ് പറ്റും, സ്ട്രിക്റ്റ് ആയിരിക്കും, പക്ഷെ അതേസമയം പ്ലേയേഴ്സിന് കുറച്ചൊരു ഫ്രീഡം കൊടുക്കുന്നു.
നമ്മൾ വീണ്ടും ബാഴ്സലോണയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഗുണ്ടോഗൻ്റെ ഒരു അപ്രതീക്ഷിതമായിട്ട് സിറ്റിയിലേക്ക് വീണ്ടും പോയതാണ്.
അതെ,
അതുപോലെ തന്നെ ഈ താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ Dani ഓൽമോയെ വാങ്ങിയപ്പോൾ എന്തൊക്കെയാണ് സത്യത്തിൽ ബാഴ്സയുടെ ഒരു ക്രൈസിസ് എന്തൊക്കെയാണ്?
പൈസ ഇല്ല. അതെ, ക്രൈസിസ് എന്ന് പറഞ്ഞാൽ പൈസ ഇല്ല. നമുക്കിപ്പോൾ ഈ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ എന്നുള്ളത് മാറ്റി ഇപ്പോൾ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസ് എന്നാക്കി പേര് മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ എന്നാലും റൂള് ഏകദേശം അതേ റൂള് തന്നെ. നമുക്ക് ഉള്ള പൈസയെ ചിലവാക്കാൻ പാടുള്ളൂ എന്നുള്ള ഇതാണ്. ബാഴ്സലോണയുടെ കാര്യത്തിൽ ഈ 3 ട്രാൻസ്ഫർ കാരണം വന്ന നഷ്ടം, അത് പിച്ചിലും നഷ്ടങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ജയിച്ചാലൊക്കെ ഏകദേശം 10 കോടി യൂറോ ഒക്കെയാണ് ഡോളറിൽ ഒരു ക്ലബിന് കിട്ടേണ്ടത്. അപ്പോൾ ഈ 5 തവണ കഴിഞ്ഞ ഇപ്പോൾ 2016-ന് ശേഷം 5 തവണയാണ് real madrid ജയിച്ചിട്ടുള്ളത് ചാമ്പ്യൻസ് ലീഗ്. അപ്പം ഓരോ തവണയും അവർക്ക് ആ പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ ബഡ്ജറ്റിലേക്ക് ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കും. ബാഴ്സലോണ 2015-ന് ശേഷം ചാമ്പ്യൻസ് ലീഗ് ജയിച്ചിട്ടില്ല. പലപ്പോഴും സെമി എത്താനും കൂടി പറ്റിയിട്ടില്ല. 17 ലിവർപൂളിനോട് തോറ്റതാണ് അവസാനത്തെ സെമി ഫൈനൽ 19-ൽ. അതിനുശേഷം സെമിയും കൂടി എത്തിയിട്ടില്ല. അപ്പം അതനുസരിച്ചിട്ട് ആ ഗ്യാപ്പ് ഇങ്ങനെ വലുതായി വലുതായി വരിക. madrid ഇന് കിട്ടണ പൈസയും ഇവർക്ക് കിട്ടണ പൈസയും. പക്ഷെ അത് la liga ജയിക്കാൻ വേണ്ടി പൈസ ചിലവാക്കുകയും ചെയ്തു കുറേ. ഇപ്പോൾ ലെവൻഡോവ്സ്കി ആയാലും ഗുണ്ടോഗൻ ഫ്രീ ട്രാൻസ്ഫർ ആയിരുന്നു. പക്ഷെ ഇവർക്കൊക്കെ വലിയ ഈ ഫ്രീ ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഫ്രീ ആണ്. പക്ഷേ ഈ ഫ്രീ ട്രാൻസ്ഫറിൻ്റെ കളിക്കാർ കുറേ അധികം ശമ്പളം ചോദിക്കും. ഇപ്പോൾ എംബാപ്പയുടെ സാലറി ബാക്കിയുള്ള റിയൽ കളിക്കാരുടെ നിന്ന് എത്രയോ അധികമായിരിക്കും. അതേപോലെ ഗുണ്ടോഗൻ കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ ഫ്രീ ആയിട്ടൊന്നുമല്ല പോയിട്ടുള്ളത് അവിടെ കളിക്കാൻ. അപ്പം അതൊരു പ്രശ്നമാണ്. അപ്പം ഈ സാലറി ക്യാപ്പ് അതാണ് ഒരു കാരണം മെസ്സി ഒഴിവാക്കാൻ. മെസ്സിക്ക് പോകണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല ബാഴ്സലോണയിൽ നിന്ന്. അവർക്ക് പറ്റിയൊരു പ്രശ്നം എന്താ വെച്ചാൽ മെസ്സിക്ക് കൊടുക്കണ പൈസ ഇങ്ങനെ കൂട്ടി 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 എല്ലാ സീസണും PSG-യിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി. അപ്പം മെസ്സിക്ക് ഓരോ തവണ കൂട്ടുമ്പോഴും ബാക്കിയുള്ളവരുടെ ഏജൻറ്റ് അപ്പം വരും ക്ലബ് പ്രസിഡൻറ്റിനെ കാണാൻ, ഇയാൾക്ക് 25% കൂട്ടി എൻ്റെ കളിക്കാരനും വേണം. അപ്പം മെസ്സിയുടെ കൂടെ തന്നെ സ്വാരസിനും മറ്റേ Pique ഇവർക്കൊക്കെ പൈസ കൂട്ടി കൊടുക്കണം. അപ്പം ഇത് അവസാനം മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു വേജ് ബില്ലായി. എന്നിട്ടിപ്പോൾ ഭാവി വരെ അവർ മോർഗേജ് ചെയ്തിരിക്കുകയാണ്, ഭാവിയിലത്തെ TV rights വരെ.
നമ്മൾ ഈ ബാഴ്സയിൽ ഇത്രയും ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടെന്ന് പറയുമ്പോഴും ഇപ്പോൾ ഈ സീസണിലെ ആദ്യത്തെ 4 മത്സരങ്ങൾ നോക്കി കഴിഞ്ഞാൽ അവർ ഗംഭീരമായിട്ടാണ് കളിക്കുന്നത്.
അതെ
ഇപ്പോൾ hansi flick വന്നതിന് ശേഷം ടീം ഒന്നുകൂടിയും കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, കുറച്ചുകൂടി കോർഡിനേഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ റാഫീഞ്ഞ പറയുകയും ചെയ്തു, ഇനി പുതിയ താരങ്ങളൊന്നും വേണ്ട എന്നൊക്കെ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും ചെയ്തു.
അതെ.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ hansi ഫ്ലിക്കിൻ്റെ ഒരു ശൈലി എങ്ങനെയാണ് കാണേണ്ടത്?
അല്ല, ഫ്ലിക്ക് നല്ലൊരു കോച്ചാണ്. ജർമ്മനിക്ക് അത് ശരിയായില്ല. പക്ഷെ അതിന് മുമ്പ് ബയൺ മ്യൂണിക്കിന് വളരെ നന്നായിട്ട് 2020-ൽ അവർ ചാമ്പ്യൻസ് ലീഗ് നേടിയപ്പോൾ വളരെ ഉഗ്രൻ ടീമായിരുന്നു അത് ശരിക്കും.
ബയേണിൽ
പക്ഷെ ഒരു കണക്കിന് ഈ ട്രാൻസ്ഫർ, ഈ ഒരു എന്താ പറയുക, പൈസ ഇല്ലാത്തൊരു നല്ല കാര്യം എന്താ വെച്ചാൽ ബാഴ്സലോണയുടെ DNA എന്ന് പറഞ്ഞാൽ ഇപ്പോൾ real madrid എടുത്തു കഴിഞ്ഞാൽ 1960-കൾ തൊട്ട് തന്നെ അവരൊരു ഈ ഗലാക്ടിക്കോസിനെ വാങ്ങുക അങ്ങനത്തെ ഒരു ക്ലബ്ബാണ്. ആ 50-കളിൽ തന്നെ Ferenc Puskas, Di Stefano, Raymond Kopa ഇവരെയൊക്കെ വാങ്ങിയത് റയൽ മെഡ്രിഡാണ്. ബാഴ്സലോണ ആരെയും വാങ്ങിയിട്ടില്ല എന്നല്ല ഞാൻ പറയണത്, പക്ഷെ ആ ക്ലബിൻ്റെ DNA എപ്പോഴും അവരുടെ അക്കാദമി കൂടി വരുന്ന കളിക്കാരാണ്.
കെറ്റാരൻ
അതെ, അപ്പോൾ അതിപ്പോൾ മെസ്സി വരെ 13 വയസ്സിൽ ലാമേസിയയിൽ ചേർന്ന കളിക്കാരനാണ്. പിന്നെ ചാവി, ഇനിയസ്റ്റ, PK, അനേക കളിക്കാർ.
യമാൽ വരെ,
അതെ, അപ്പം അങ്ങനത്തെ കളിക്കാരാണ് ശരിക്കും നിങ്ങളുടെ ഭാവി. ഈ യമാലായാലും ഇപ്പോൾ ഗാവി, പെഡ്രി ഇവരൊക്കെ ചെറുപ്പക്കാർ. അവരെല്ലാവരും അവരുടെ അക്കാദമിയിൽ നിന്നല്ല, പക്ഷെ ഞാൻ പറയുന്നത് പൊതുവെ ചെറുപ്പക്കാരായിട്ടുള്ള സ്പാനിഷ് കളിക്കാരിൽ അവരുടെ മേലെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ടീം സൃഷ്ടിക്കാൻ നോക്കുക. ഇപ്പം തൽക്കാലം അവർക്ക് പോയി ഒരു ബെല്ലിംഗമിനെ പോലത്തെ ഒരു കളിക്കാരനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വേറെ ആരെ ഇപ്പോൾ എംബാപ്പെ പോലത്തെ ഒരു അവർക്ക് അങ്ങനത്തെ ഒരു കളിക്കാരനെ വാങ്ങുന്ന പ്രശ്നമില്ല, പൈസ ഇല്ല.
എംബാപ്പെ.
അപ്പം ആ ഒരു കണക്കിന് നല്ലതാണ്. ഇപ്പം അത് കാരണം ഒരു യമാലിനെ പോലത്തെ ഒരു കളിക്കാരന് ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അല്ല, നമ്മൾ ഈ റയൽ മാഡ്രിഡിൻ്റെ ശരിക്കൊരു മെക്കാനിസം എങ്ങനെയാണ് ഇപ്പോൾ പറയാൻ കാരണം, ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു കാലത്ത് ഭയങ്കര സംഭവമായിരുന്നു, പക്ഷേ അവർ കൊളാപ്സ് ആകുന്നത് നമ്മൾ കണ്ടു. ഇപ്പം ഇറ്റലിയിലെ പല ക്ലബ്ബുകളും AC മിലാനൊക്കെ കൊളാപ്സ് ആകുന്ന നമ്മൾ കാണുന്നു.
അതെ അതെ,
പക്ഷേ real madrid എങ്ങനെയാണ് എല്ലാ കാലത്തും ഈ ഒരു സ്റ്റാർഡം നിർത്തുന്നത് എങ്ങനെയാണ്?
അത് അവർ വളരെ
പെരസിനെ അതിൽ എത്ര
ഇംഗ്ലീഷിൽ പറയാന്ന് പറഞ്ഞാൽ റൂത്ത്ലെസ് എന്നുള്ള വാക്കാണ് ശരിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 20 കൊല്ലം മുമ്പ് വിൻസെന്റ് ഡെൽ ബോസ്കെ എല്ലാ കാലത്തെയും ഒരു മഹാനായ കോച്ച്, ക്ലബ് ലെവലിലും അതെ രാജ്യത്തിന് വേണ്ടി. ഡെൽ ബോസ്കെ 2 ചാമ്പ്യൻസ് ലീഗ് അവർക്ക് നേടിക്കൊടുത്ത്, 2000-ലും 2002-ലും.
അതിന് ശേഷം 2003 സെമി ഫൈനലിൽ തോറ്റതിന് ശേഷം ജോലി തെറിച്ചു. അങ്ങനെയാണ് real madrid. അത് ശരിയാന്നല്ല ഞാൻ പറയുന്നത്, ആ രീതി ശരിയാന്നല്ല, പക്ഷെ അവരുടെ വഴി അതാണ്. അവർക്ക് തോന്നുകയാണ് ഇപ്പം അത് മൊറീഞ്ഞോ ആയാലും ആൻസലോട്ടി ആയാലും ഇവരെയൊക്കെ ഇവർ ഒഴിവാക്കിയിട്ടുണ്ട്. വേറെ ഒരു ക്ലബ്ബ് അത് ധൈര്യപ്പെടില്ല. ഇപ്പോൾ ഒരു 100 പോയിന്റോടെ നേടിയ ലീഗ് നേടിയ മൊറീഞ്ഞോനെ, അല്ലെങ്കിൽ 10ാമത്തെ ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുത്ത ആൻസലോട്ടി, ഇവരെയൊക്കെ ഒഴിവാക്കാൻ ധൈര്യപ്പെടില്ല വേറെ ഒരു ക്ലബ്ബാണെങ്കിൽ. madrid ഇൽ പക്ഷെ ക്ലബ്ബാണ് ഏറ്റവും വലുത്. വേറെ ഒരു കോച്ചിനും ഒരു കളിക്കാരനും ആ ലെവലിലെത്താൻ പറ്റില്ല.
ഈ പെരസ് എന്ന് പറയുന്ന ആൾ എത്രത്തോളം ആ ലെഗസി സൂക്ഷിക്കാൻ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എങ്ങനെയാണ്?
അല്ല, പെരസിനെ പറ്റി എനിക്കൊരു വ്യക്തിയായിട്ട് എനിക്ക് വലിയൊരു അഭിപ്രായമില്ല. പക്ഷേ madrid ഇന് വേണ്ടി എന്താ ആവശ്യമുള്ളത് അത് അവർ വളരെ, ഇപ്പം നേരത്തെ നമ്മൾ ട്രാൻസ്ഫർ വിൻഡോനെ പറ്റി പറഞ്ഞത്, അവർ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് ഞങ്ങൾക്ക് എന്താ വേണ്ട അത് പോയി അതിപ്പോൾ 100 മില്യൺ യൂറോ ആയാലും അത് അവർ ചിലവാക്കും. ബെല്ലിങ്ങം ആയാലും അതിനു മുമ്പ് ചുവമെനി, കാമവിംഗ, ഇവരൊക്കെ ഓരോ കളിക്കാരായിട്ട് അവർ നോക്കി. ഇപ്പോൾ 3-4 കൊല്ലം എംബാപ്പയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. അവർക്കറിയാം ഇതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ പിടിച്ചാൽ കിട്ടില്ല.
അതിൽ സാറിങ്ങനെ പെരസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കണം, എന്താണ് പെരസിനെതിരെയുള്ള ഒരു വിമർശനമായിട്ട് പറയാനുള്ളത്?
അല്ല, വിമർശനം എന്ന് പറഞ്ഞാൽ ഈ വലിയ കളിക്കാരായാലും വലിയ കോച്ചുമാരായാലും അവർ കുറച്ചൊരു ബഹുമാനത്തോടു കൂടി പെരുമാറണം എന്നുള്ളതാണ്. തീരെ ഒരു ഇതില്ലാതെ ഇപ്പോൾ ആൻസലോട്ടി ഒഴിവാക്കിയത്, അല്ലെങ്കിൽ സിഡാനും പോവാനൊരു വലിയൊരു കാരണം പെരസായിട്ടുള്ള ചിലതൊന്നും ഒത്തുപോകാഞ്ഞിട്ടാണ്.
അപ്പം.